സ്വർണ്ണക്കപ്പിതാ പ്രധാന വേദിയിലേക്ക് എത്തിയിരിക്കുകയാണ്. മന്ത്രി വി ശിവൻകുട്ടി, കെ സുനിൽകുമാർ ഉൾപ്പെടെയുള്ള ആളുകൾ, മന്ത്രി കെ രാജൻ ഉൾപ്പെടെയുള്ളവരൊക്കെ ആ സ്വർണ്ണക്കപ്പ് വഹിച്ച് പ്രധാന വേദിയിലേക്ക് പോവുകയാണ്. കലാമേളയ്ക്ക് ആവേശം പകർന്നുകൊണ്ടാണ് ഇപ്പോൾ സ്വർണ്ണക്കപ്പ് പ്രധാന വേദിയിൽ എത്തിച്ചു കഴിഞ്ഞിരിക്കുന്നത്. നാളെ അരങ്ങുണരുകയാണ്. കലാമേളയ്ക്ക് നാളെ തുടക്കമാവുകയാണ്. ഇനിയുള്ള 5 നാൾ തൃശ്ശൂരിന്റെ മണ്ണിൽ കലാമാമാങ്കമാണ്, കലാപൂരമാണ് തൃശ്ശൂരിൽ ഇനിയുള്ള ദിവസങ്ങൾ. ആ വർണ്ണക്കാഴ്ചയിലേക്ക് മിഴിവ് തുറക്കാൻ ഇനി വെറും മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ സ്വർണ്ണക്കപ്പിനെ വരവേൽക്കുകയാണ് തൃശ്ശൂർ നഗരം. വലിയ സ്വീകരണം തന്നെയാണ് സ്വർണ്ണക്കപ്പുമായി ഉള്ള ഘോഷയാത്രയ്ക്ക് തൃശ്ശൂർ നഗരം നൽകിയിട്ടുള്ളത്. വിവരങ്ങൾ അക്ഷയ നൽകും. അക്ഷയ, ഇപ്പോൾ പ്രധാന വേദിയിലേക്ക് എത്തിക്കുകയാണോ സ്വർണ്ണക്കപ്പ്?
അതെ ദിവ്യ, സ്വർണ്ണക്കപ്പ് പ്രധാന വേദിയിൽ എത്തിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വർണ്ണാഭമായിട്ടുള്ളൊരു ഘോഷയാത്രയായിരുന്നു സ്വർണ്ണക്കപ്പ് വഹിച്ച് തൃശ്ശൂർ ശക്തന്റെ മണ്ണിൽ നടത്തിയത്. അത് കുട്ടികളായിക്കോട്ടെ, അതുപോലെ തന്നെ മന്ത്രിമാരായിക്കോട്ടെ, നാട്ടുകാരായിക്കോട്ടെ, ജനങ്ങളായിക്കോട്ടെ, എല്ലാവരും അതിന്റെ എല്ലാ തരത്തിലുള്ള ആവേശവും ഊർജവും ഉൾക്കൊണ്ടുകൊണ്ടാണ് ആ സ്വർണ്ണക്കപ്പിനെ വരവേറ്റിട്ടുള്ളത്. നിലവിലിപ്പോൾ പ്രധാന വേദിയിൽ എത്തിക്കുകയാണ് സ്വർണ്ണക്കപ്പ്. അതിനുശേഷം സ്വർണ്ണക്കപ്പിൽ അല്പനേരം ഇവിടെ വെച്ചതിനു ശേഷം പിന്നീട് ട്രഷറിയിലേക്ക് മാറ്റും. അതിനുശേഷം അവസാന ദിവസം ഉച്ചയോടുകൂടി മാത്രമേ ട്രഷറിയിൽ നിന്ന് സ്വർണ്ണക്കപ്പ് എടുക്കുകയുള്ളൂ. അവിടെയാണ് നമുക്ക് മറ്റൊരു ചോദ്യം, ആരാണ് ഈ കപ്പ് അടിക്കുക എന്നുള്ളതാണ് അടുത്ത ആകാംക്ഷയായി നിലനിൽക്കുന്നത്. കാരണം കഴിഞ്ഞ തവണ ഒരൊറ്റ മാർക്ക്, ഒരൊറ്റ പോയിന്റിന്റെ വ്യത്യാസത്തിലാണ് പാലക്കാടിന് അവർക്ക് സ്വർണ്ണക്കപ്പ് നഷ്ടമായത്. ആ ഒരൊറ്റ പോയിന്റിലാണ് തൃശ്ശൂർ ജയിച്ചു കയറിയതും. മാത്രമല്ല 26 വർഷങ്ങൾക്ക് ശേഷമാണ് തൃശ്ശൂർ സ്വർണ്ണക്കപ്പ് ഉയർത്തിയത് എന്നുള്ളൊരു ഒരു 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 കാര്യം കൂടെ അവിടെ നിലനിൽക്കുന്നുണ്ട്. അത്തരത്തിൽ ഇത്തവണ ആര് നേടും എന്നൊരു ചോദ്യം കൂടെ അവിടെ നിൽക്കുന്നുണ്ട്. ശക്തന്റെ തട്ടകത്തിലെത്തിയ ഇത്തവണത്തെ കലോത്സവത്തിൽ ഞങ്ങൾ തന്നെ, അതായത് തൃശ്ശൂർ തന്നെ കപ്പടിക്കുമോ, അതോ കഴിഞ്ഞ തവണ ഒരൊറ്റ പോയിന്റിൽ മാത്രം നഷ്ടപ്പെട്ടു പോയ ആ കപ്പ് ഇത്തവണ പാലക്കാട് ഉയർത്തുമോ? അതുമല്ല, എല്ലാ കാലത്തും സ്കൂൾ കലോത്സവത്തിൽ ആധിപത്യം പുലർത്തിയ കോഴിക്കോട് കപ്പടിക്കുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ ചോദ്യചിഹ്നമായി അവിടെ നിലനിൽക്കുകയാണ്. എന്തായാലും നാളെ രാവിലെ 11 മണിയോടുകൂടി ഉദ്ഘാടന സമ്മേളനം ഉണ്ടാവും. മുഖ്യമന്ത്രി പിണറായി വിജയനായിരിക്കും ഉദ്ഘാടനം ചെയ്യുക. ആ ഒരു സമയത്തോടു കൂടി കലോത്സവ മാമാങ്കത്തിന്റെ കുട്ടികളുടെ കലാമാമാങ്കത്തിന്റെ ആ പൂരത്തിന് ഇവിടെ തിരിതെളിയും. സൂര്യകാന്തി എന്നുള്ളതാണ് പ്രധാന വേദിക്ക് ഇട്ടിരിക്കുന്ന പേര്. നമുക്കറിയാം, ഇത്തവണ പൂക്കളുടെ പേരുകളാണ് എല്ലാ വേദികൾക്കുമായി ഇട്ടിട്ടുള്ളത്. 25 വേദികളാണുള്ളത്. 25 വേദികൾക്കും പൂക്കളുടെ പേരുകളാണ് നൽകിയിട്ടുള്ളത്. അതിൽ 15-ാമത്തെ വേദിക്ക് പേരിട്ടിരുന്നത് ഡാലിയ എന്നുള്ളതായിരുന്നു. പിന്നീട് എന്തുകൊണ്ട് താമര എന്ന ഒരു പൂവുണ്ടായിട്ടും ആ പേര് എന്തുകൊണ്ട് ഇടുന്നില്ല എന്നുള്ള തരത്തിലുള്ള വിവാദങ്ങളൊക്കെ തന്നെ അവിടെ നിലനിന്നിരുന്നു. അതിനുശേഷമാണ് മന്ത്രി വി ശിവൻകുട്ടി പറയുന്നത് കുട്ടികളുടെ ഉത്സവമാണ്, അതൊരു വിവാദമാക്കേണ്ട ആവശ്യമില്ല, അതുകൊണ്ട് മറ്റൊരു തരത്തിലുള്ള കാര്യങ്ങൾ കൊണ്ടൊന്നുമല്ല ഇത് വിവാദമാവേണ്ട, ഇത് കുട്ടികളുടെ ഉത്സവമാണ്, കുട്ടികളുടെ കാര്യമാണ് എന്നുള്ളത് കൊണ്ട് തങ്ങൾ 15-ാമത്തെ വേദിക്ക് വേദി 15 ഡാലിയ എന്ന് മാറ്റി താമര എന്നാക്കി മാറ്റുകയായിരുന്നു ഉണ്ടായിരുന്നത്.
ശരി.